എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഒരുപാട് പേര് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് പലവിധ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിലൊന്നാമതായി ഒരു സഹോദരൻ ചോദിച്ചത്, അദ്ദേഹം വാടക വീട്ടിലാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ട് വീടില്ല, സ്ഥലമില്ല, അതുപോലെ ജോലിയുമില്ല, പിന്നെ ഒരുപാട് കടങ്ങളുണ്ട്, ഞങ്ങൾ ഫിത്ർ സക്കാത്ത് കൊടുക്കണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതിൻ്റെ ഉത്തരമായി പറയാനുള്ളത്, ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് പെരുന്നാൾ ദിവസം, അന്നത്തെ പകല്, അന്നത്തെ രാത്രി, ആ ഒറ്റ ദിവസം, ആ പെരുന്നാൾ ദിവസത്തിൽ താൻ ചെലവിന് കൊടുക്കേണ്ട ആളുകൾ, അതുപോലെ അവനും അവനും അവന് ചെലവിന് കൊടുക്കേണ്ട അവൻ്റെ വാപ്പ ഉണ്ടാകും, ഉമ്മ ഉണ്ടാകും, ഭാര്യ, മക്കൾ ഒക്കെ ഉണ്ടാകും, അവൻ്റെ ചെലവിൽ കഴിയുന്ന ആളുകൾ, ഇവരുടെ ഭക്ഷണം, വസ്ത്രം, താമസം ഇത് കഴിച്ച്, അതുപോലെ അവനിക്ക് കടമുണ്ടെങ്കിൽ ആ കടവും കഴിച്ച് അന്നത്തെ ദിവസം എന്തെങ്കിലും അവൻ്റെ കയ്യിൽ മിച്ചമുണ്ടെങ്കിൽ മാത്രം അവനിക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളൂ. പറഞ്ഞത് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ ഈ കടം കൊണ്ട് വലഞ്ഞ ആളുകൾ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് അങ്ങനെ സംശയം ചോദിച്ചിട്ടുണ്ട്, കടമുള്ള ആളുകൾ. അപ്പോൾ പെരുന്നാൾ ദിവസം അന്നത്തെ രാവിലും അന്നത്തെ പകലിലും തനിക്കും തൻ്റെ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ ആളുകളുടെയും ഭക്ഷണം, വസ്ത്രം, താമസം ഇത് കഴിഞ്ഞ് അവൻ്റെ കടവും കഴിഞ്ഞിട്ട് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിലാണ് അവൻ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇത് ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി നൂറ്റി എഴുപത്തിരണ്ടാമത്തെ പേജിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കുക, അതിൻ്റെ സംശയം തീർന്നുവെന്ന് വിചാരിക്കുകയാണ്. പിന്നെ മറ്റൊരു സഹോദരൻ ചോദിച്ചത്, എൻ്റെ കുടിയിറക്കലിന്, കുടിയിറക്കലെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പെരകേറി താമസം എന്നാണ് പറയാറ്, പൊറുതിയാകൽ എന്നൊക്കെ പറയും. അതിനൊരു ചാക്ക് അരി കിട്ടി, അതിൽ നിന്നും ഫിത്ർ സക്കാത്ത് കൊടുക്കാമോ എന്നാണ് ചോദ്യം. കുടിയിറക്കലാവട്ടെ, ഇനി ആരെങ്കിലും സ്വതക്ക നൽകിയതാവട്ടെ, എന്താണെങ്കിലും കുറച്ച് അരി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിലേക്ക് വന്നാൽ പിന്നെ അത് നമ്മുടെ അരിയായി. അതുകൊണ്ട് ആ അരിയിൽ നിന്നും അങ്ങനെ കിട്ടിയ സ്വതക്കയായിട്ടോ അല്ലെങ്കിൽ സമ്മാനമായിട്ടോ ഹദിയായിട്ടോ എങ്ങനെ കിട്ടിയ അരിയിൽ നിന്നും നമുക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാം, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ മറ്റൊരു സഹോദരൻ ചോദിച്ചത്, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഒന്നോ രണ്ടോ അർഹരായ ആളുകളെ ഉള്ളൂ, എന്നാൽ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട അഞ്ച് ആളുകളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും സമ്പന്നന്മാരാണ്, അർഹരായ ഫക്കീറന്മാരായ മിസ്കീന്മാരായ രണ്ട് ആളുകളെ ഉള്ളൂ. എങ്കിൽ ഞങ്ങൾ അഞ്ച് പേരുടെയും ഫിത്ർ സക്കാത്ത് ആ രണ്ട് പേർക്ക് കൊടുക്കണോ? ആ രണ്ട് പേർക്ക് മാത്രം കൊടുത്താൽ മതിയോ, അതോ അടുത്ത നാട്ടിലേക്ക് കൊടുക്കണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതിൻ്റെ ഉത്തരം പറയാനുള്ളത്, അർഹരായ അഞ്ചാവട്ടെ പത്താവട്ടെ എത്ര ആളുകളാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഉള്ള ആളുകൾ, ഫിത്ർ സക്കാത്ത് വാങ്ങാൻ അർഹരായ ആളുകൾ ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും എത്രയാണെങ്കിലും അവർക്കാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ തന്നെ മറ്റൊരു സഹോദരൻ ചോദിച്ചു, എൻ്റെ കുടുംബത്തിൽ അഞ്ച് പേരുണ്ട്, ഞങ്ങളെല്ലാവരും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായവരാണ്. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അർഹരായ ഈ ഫിത്ർ സക്കാത്ത് വാങ്ങാൻ ഒരാളേ ഉള്ളൂ, ഒരു ഫക്കീറേ ഉള്ളൂ, അയാൾക്ക് കൊടുക്കാമോ? ഈ അഞ്ച് പേരുടെയും ഒന്നിച്ച് അയാൾക്ക് കൊടുക്കാമോ? കൊടുക്കാം, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം? ഏറ്റവും സുന്നത്തായ രീതി, മൂന്ന് മിസ്കീന്മാരുണ്ടെങ്കിൽ അവർക്ക്, അതുപോലെ മൂന്ന് ഫക്കീറന്മാർ, മൂന്ന് പുതുതായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ, അങ്ങനെ മൂന്ന് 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 എന്ന രീതിയിലാണ് കൊടുക്കാൻ ഏറ്റവും സുന്നത്തായ രൂപം. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ കണ്ടുപിടിക്കലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ നാട്ടിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഫക്കീർമാരും മിസ്കിന്മാരുണ്ടെങ്കിൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ സംശയത്തിൽ ചോദിച്ചത് മൊത്തത്തിൻ്റെ വൽഹാസിൽ ഇതാണ്. മൊത്തത്തിൽ അദ്ദേഹം ചോദിച്ചത്, ഞങ്ങൾ അഞ്ച് പേരുടെയും ഫിത്ർ സക്കാത്ത് ഒരാൾക്ക് കൊടുക്കാമോ അല്ലെങ്കിൽ രണ്ട് പേർക്ക് കൊടുക്കാമോ? കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ മറ്റൊരു സഹോദരൻ ഒരുപാട് പേര് ചോദിച്ചത്, ഞങ്ങൾ റേഷനരിയാണ് ഉപയോഗിക്കുന്നത്, റേഷനരിയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ കിറ്റൊക്കെ കിട്ടിയിട്ട് അങ്ങനെ റേഷനരിയാണ് ഞങ്ങൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് റേഷനരി കൊടുത്താൽ മതിയാകുമോ എന്ന് ചോദിച്ചു. റേഷനരി കൊടുക്കുന്നത് കൊണ്ട് ഫിത്ർ സക്കാത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനോട് ചേർത്ത് വായിക്കേണ്ടത്, ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ അത് ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ സക്കാത്താണ്, നമ്മുടെ ശരീരത്തിൻ്റെ ടാക്സാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ലത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ കൊടുക്കാൻ പാടില്ലാത്തത് ഉണ്ട്. എങ്ങനെ? നനഞ്ഞ അരി, അതുപോലെ പുഴു കുത്തിയ അരി, അതുപോലെ ന്യൂനതകളുള്ള അരികളൊന്നും ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ റേഷനരിയിൽ ഇതൊന്നുമില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം റേഷനരി കൊടുക്കുക. ഇല്ലെങ്കിൽ കുറച്ച് പൈസ ആവുള്ളൂ, കടയിൽ നിന്ന് നല്ല ഒരു അരി വാങ്ങിച്ചു കൊടുക്കുക. കാരണം ഇത് നമുക്ക് ആഖിറത്തിലേക്കുള്ള മുതൽക്കൂട്ടാണ്. റേഷനരി കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഇത്തരത്തിലുള്ള ന്യൂനതകൾ ന്യൂനതകളിൽ നിന്നും ഒഴിവായാൽ അത് കൊടുക്കാം, ഇല്ലെങ്കിൽ നല്ല അരി തന്നെ കൊടുക്കലാണ് ഖൈറ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു സഹോദരൻ ചോദിച്ചത്, മഹല്ലിലുള്ളവർക്ക് മാത്രമാണോ കൊടുക്കാൻ പറ്റുള്ളൂ അതോ അടുത്ത മഹല്ലുകൾക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ കൊടുക്കാൻ പാടില്ലെന്നാണ്. കാരണം നമ്മുടെ മുൻഗണന നമ്മുടെ മഹല്ലിൽപ്പെട്ട അർഹരായ ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. നമ്മുടെ മഹല്ലിൽപ്പെട്ട അർഹരായ ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ മഹലിൽ ആരും അർഹരില്ല, എല്ലാവരും സമ്പന്നന്മാരാണ്, എല്ലാവരും ഫിത്ർ സക്കാത്ത് അങ്ങോട്ട് കൊടുക്കാൻ നിർബന്ധമായവരാണ്, ഇങ്ങോട്ട് വാങ്ങാൻ അർഹരായ ആളുകളല്ല എങ്കിൽ മാത്രമേ അടുത്ത മഹലിലേക്ക് സക്കാത്തിനെ നീക്കം ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ മഹല്ലുകളിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫക്കീറോ മിസ്കീനോ അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളോ അല്ലെങ്കിൽ കട കടങ്ങൾ കൊണ്ട് വലഞ്ഞ ആളുകളോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ അവരെ കണ്ടെത്തി അവർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മഹല്ലിൽ പെട്ട ആളുകൾ, അതായത് നമ്മുടെ തടി എവിടെയാണോ ആ ചുറ്റുപാടുള്ള ആളുകൾക്കാണ് മുൻഗണന. ഇനി അവരിൽ അവിടെ ആരുമില്ലെങ്കിൽ മാത്രമേ മറ്റ് സ്ഥലങ്ങളിലേക്ക് നീക്കം ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സുപ്രധാനമായ മറ്റൊരു ചോദ്യം, ഈ കോവിഡുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ഒരു സഹോദരൻ ചോദിച്ചത്, കോവിഡ് ബാധിച്ച വീടുകൾ, അവിടെയുള്ള ആളുകൾ കണ്ടെയ്ൻമെൻ്റ് ആയിട്ടിരിക്കുന്ന ആ രോഗം ബാധിച്ച ആളുകൾ, അവരുടെ വീടുകളിൽ നിന്നും ഫിത്ർ സക്കാത്തായിട്ട് അരി തന്നാൽ അത് വാങ്ങിക്കാമോ? അത് ആളുകൾക്ക് വാങ്ങി അത് ഉപയോഗിക്കുമ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ, സ്വാഭാവികമായി ഒരു പേടിയുണ്ടാകും, രോഗം പകരുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ കൊടുക്കുന്ന അരി ആളുകൾക്ക് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നറിഞ്ഞു, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ അവിടെ ചെയ്യേണ്ടത്, അത്തരത്തിൽ രോഗങ്ങൾ ബാധിച്ച വീട്ടിൽ നിന്നും അരി കൊടുക്കാതിരിക്കലാണ് നല്ലത്, അതാണ് ഖൈർ. അതോടൊപ്പം തന്നെ എന്നാൽ നമുക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധവുമാണ്. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മുടെ ബന്ധുമിത്രാദികൾ ആരെങ്കിലും നമ്മുടെ അടുക്കലുണ്ടാകും, അല്ലെങ്കിൽ വിശ്വസ്തരായ നമ്മുടെ അയൽവാസികളുണ്ടാകും. അവരെ ഫോണിൽ വിളിച്ചോ അല്ലെങ്കിൽ നേരിട്ടോ എങ്ങനെ എങ്ങനെയെന്ന് വെച്ചാൽ അവരെ വിളിച്ച് പറയുക, ഞങ്ങളുടെ ഫിത്ർ സക്കാത്ത്, ഞങ്ങൾ അഞ്ച് പേരുണ്ട്, ഞങ്ങളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിന്നെ വക്കാലത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെ? പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കുടുംബക്കാരോ അല്ലെങ്കിൽ വിശ്വസ്തരായ അയൽവാസികളോ അവരെ വിളിച്ചിട്ട് ഞങ്ങൾ അഞ്ച് പേര്, ഞങ്ങൾ ഇവിടെ കോവിഡിൻ്റെ പ്രതിസന്ധിയിലാണ്, ഞങ്ങൾ കണ്ടെയ്ൻമെൻറ്റിലാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞങ്ങൾ അഞ്ച് പേരുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരി കൊടുക്കാൻ നിന്നെ വക്കാലത്തേൽപ്പിച്ചിരിക്കുകയാണ് എന്ന് അയാളോട് പറയുക. അയാൾ എന്ത് ചെയ്യുക, ഫിത്ർ സക്കാത്തിൻ്റെ അരി വാങ്ങിച്ചതിന് ശേഷം കൊടുക്കുന്ന സമയത്ത് ഈ അർഹരായ ആളുകൾക്ക് കൊടുക്കുമല്ലോ, അപ്പോൾ പറയുക ഇന്നാരിന്ന വീട്ടിലെ അവരുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് എന്ന് ഇവർ ഇവൻ നിയ്യത്ത് ചെയ്യുകയും ചെയ്യണം. അവരെന്ത് ചെയ്യണം? കോവിഡ് ബാധിച്ച വീട്ടുകാർ ഈ അയൽവാസിക്കോ അല്ലെങ്കിൽ ബന്ധുമിത്രാദിക്കോ വക്കാലത്തേൽപ്പിക്കണം, നിന്നെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു ഞങ്ങളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ എന്ന് പറയുകയും വേണം. അത് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. പിന്നെ മറ്റൊരു ഒരു ചോദ്യം, നോമ്പ് പിടിക്കാത്ത ചെറിയ മക്കളുണ്ട് വീട്ടിൽ, ആറ് വയസ്സ് ഏഴ് വയസ്സൊക്കെയുള്ള മക്കളുണ്ട്, അവർക്ക് കൊടുക്കണോ? അതായത് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് ആർക്കാണെന്ന് വെച്ചാൽ പെരുന്നാൾ ദിവസം, പെരുന്നാൾ ദിവസത്തിൻ്റെ രാവിലെ, ഇന്ന് പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബിന് ശേഷം, മഗ്‌രിബിനാണല്ലോ നമ്മൾ പെരുന്നാളാണോ അല്ലയോ എന്നറിയുന്നത്, ആ മഗ്‌രിബ് കഴിഞ്ഞ് ഒരു കുട്ടി ജനിച്ചു എങ്കിൽ ആ കുട്ടിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണ്ട. എന്നാൽ ആ മുപ്പത് നോമ്പ് മുപ്പത് നോമ്പ് ആ മുപ്പതാമത്തെ നോമ്പിൻ്റെ അസറിന് ശേഷം ഒരു കുട്ടി ജനിച്ചു, മുപ്പതാമത്തെ നോമ്പിൻ്റെ അസറിന് ശേഷം ഒരു കുട്ടി ജനിച്ചു, അല്ലെങ്കിൽ ഒരു കുട്ടി ജനിച്ചത് എപ്പോഴാ, പെരുന്നാൾ ആണെന്നറിഞ്ഞു, മുപ്പതാമത്തെ നോമ്പ് കഴിഞ്ഞ് ആ മഗ്‌രിബ് ബാങ്ക് വിളിച്ച് തൊട്ട് ഉടനെ തന്നെ ഒരു കുട്ടി ജനിച്ചു എങ്കിൽ ഇവർക്ക് രണ്ടു പേർക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. ഒന്നുകൂടെ പറയാം, പ്രത്യേകം ശ്രദ്ധിക്കുക. നോമ്പ് മുപ്പത് മുപ്പതാമത്തെ നോമ്പിൻ്റെ അസറിന് ശേഷം ഒരു കുട്ടി ജനിച്ചു എങ്കിൽ ആ കുട്ടിക്ക് ഫിത്ർ സക്കാത്ത് വേണം, നിർബന്ധമാണ്, ആ കുട്ടിക്കും കൊടുക്കണം. അത് മാതാപിതാക്കളാണ് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്നാൽ മഗ്‌രിബ് ബാങ്ക് വിളിച്ച് ഒരു ഇശായിനോടൊക്കെ അടുത്ത സമയത്താണ് ഒരു കുട്ടി ജനിച്ചതെങ്കിൽ പിന്നെ ആ കുട്ടിക്ക് ആ കുട്ടിക്ക് കൊടുക്കണ്ട. മഗ്‌രിബ് ബാങ്കിന് തൊട്ട് മുമ്പോ തൊട്ട് ശേഷമോ ജനിച്ച കുട്ടിക്ക് എന്ത് ചെയ്യണം? ഫിത്ർ സക്കാത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിൽ മരിച്ച ആൾക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. കാരണം ഇങ്ങനെ കൊടുക്കണമെന്ന് പറയുന്നത് റമളാൻ കിട്ടിയ ഒരാൾ, അതായത് റമളാൻ മുപ്പതാമത്തെ നോമ്പിന് അസറിന് ശേഷമാണ് ഒരു കുട്ടി ജനിച്ചതെങ്കിലും അവനിക്ക് എന്ത് കിട്ടി? റമളാൻ കിട്ടി. അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ ദിവസം മരിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനിക്കും എന്ത് കിട്ടി? റമളാനിൻ്റെ നോമ്പ് അവൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ റമളാനിൽ അവൻ ജീവിച്ചിട്ടുണ്ട്. ആ ഒരു കാരണത്താൽ ഇവനിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അർഹരാണെങ്കിൽ അർഹനാണെങ്കിൽ ഇവൻ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ആറ് വയസ്സ് അഞ്ച് വയസ്സൊക്കെ ഉള്ള നമ്മുടെ വീട്ടിലെ മക്കൾ അവരൊക്കെ ഏതായാലും റമദാനിലൂടെയല്ലേ കടന്നു പോകുന്നത്. അതുകൊണ്ട് അവരുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് അവരുടെ ചെലവ് ആരാണോ നോക്കുന്നത്, മാതാപിതാക്കൾ, അവരാണ് ഈ കുട്ടികളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. മറ്റൊരു ചോദ്യം, നീയത്ത് എങ്ങനെ എപ്പോൾ പറയണം? അതായത് നീയത്ത് സാധാരണ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴാണ് നീയത്ത് കരുതേണ്ടത്? ഫിത്ർ സക്കാത്തിൻ്റെ അരി നമ്മളിങ്ങനെ അളന്നെടുക്കുന്ന സമയം. നമ്മൾ കടയിൽ പോയി വാങ്ങുകയാണെങ്കിൽ അയാളിങ്ങനെ അളക്കുമല്ലോ, ആ കടക്കാരനിങ്ങനെ അളക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ കരുതുക ഇതെൻ്റെ ഫിത്ർ സക്കാത്താണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ ഫിത്ർ സക്കാത്ത് അർഹനായ ആൾക്ക് കൊടുക്കുന്ന സമയത്ത് മനസ്സിൽ കരുതുക, അള്ളാഹുവേ ഇതെൻ്റെ ഫിത്ർ സക്കാത്താണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ഭാര്യയുടെ ഫിത്ർ സക്കാത്താണ്, ഇതെൻ്റെ ഉമ്മയുടെ ഫിത്ർ സക്കാത്താണ്, അങ്ങനെ കരുതി കൊടുക്കുക. അപ്പോഴാണ് നീയത്ത് ചെയ്യേണ്ടത്. നാവ് കൊണ്ട് പറയലും നല്ലതാണ്, മനസ്സിൽ ഏതായാലും നമ്മുടെ നീയത്ത് ഉണ്ടാവണം. പിന്നെ മറ്റൊരു സഹോദരൻ ചോദിച്ചത്, എൻ്റെ പിതാവിന് ജോലി ചെയ്യാൻ കഴിയുമെങ്കിലും ജോലിക്ക് പോവില്ല, നിർധരനായ അദ്ദേഹത്തിൻ്റെ ഫിത്ർ സക്കാത്ത ഞാൻ കൊടുക്കണോ? അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായത് ഈ പിതാവിൻ്റെ ചിലവും വഹിക്കുന്നത് ഇദ്ദേഹമാണ് എന്നാണ് മനസ്സിലായത്. അങ്ങനെയാണെങ്കിൽ ഈ പിതാവിൻ്റെ മരുന്നാവട്ടെ ഭക്ഷണമാവട്ടെ അതിൻ്റെയൊക്കെ ചെലവിന് ചെലവ് കൊടുക്കുന്നത് ഈ മകനാണ്. ഈ മകനാണെങ്കിൽ ഈ മകനാണ് എന്ത് ചെയ്യേണ്ടത്? ഈ പിതാവിൻ്റെയും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. പെരുന്നാൾ ദിവസത്തെ ചിലവിന് വകയില്ലാത്ത അദ്ദേഹത്തിൻ്റെ പിതാവ്, ആ പിതാവിൻ്റെ അന്നത്തെ ചെലവിൻ്റെ ബാധ്യത ആ മകൻ്റെ മേലാണ്. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് മകൻ്റെ മേലാണ് ആ വാപ്പയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധം. അത് ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും വലിയ ഒരു ചോദ്യമെന്ന് പറഞ്ഞാൽ, അപ്പോൾ വില കൊടുത്താൽ മതിയാകുമോ, പൈസ കൊടുത്താൽ പോരെ എന്നാണ് ഒരു സഹോദരൻ ചോദിക്കുന്നത്. ന്യായമായ ചോദ്യമാണ്. പക്ഷേ ഇവിടെ ആ ന്യായമായ ചോദ്യം ഒരുപക്ഷെ അന്യായമാവും. കാരണം ഫിഖ്ഹിൻ്റെ കിതാബിലൊക്കെ തുഹ്ഫയിലും ഫത്ഹുൽ മുഈനിലൊക്കെ ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ലാ തുജ്സിഉ ഖീമത്തുൻ, എന്താ വില കൊടുത്താൽ മതിയാവില്ല. നാട്ടിലെ മുഖ്യമായ ധാന്യം എന്താണോ ഭക്ഷണം എന്താണോ അതാണ് കൊടുക്കേണ്ടത്. ഷാഫിഈ മദ്ഹബ് പ്രകാരം അങ്ങനെയാണ്. പക്ഷെ ഹനഫി മദ്ഹബിൽ ഹനഫി മദ്ഹബിൽ എന്താണ്? ധാന്യമല്ല കൊടുക്കേണ്ടത്, അതിൻ്റെ വിലയാണ് കൊടുക്കേണ്ടത്. മദ്ഹബ് തമ്മിൽ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബുകാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ധാന്യം തന്നെ കൊടുക്കണം. പക്ഷെ ഹനഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൻ്റെ ഖീമത്താണ്, വിലയാണ് കൊടുക്കേണ്ടത്, വിലയാണ് അവർക്ക് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത്ര ഗോതമ്പിൻ്റെ അളവനുസരിച്ചിട്ട് അതിൻ്റെ വില കൊടുത്താൽ മതി, പൈസ കൊടുത്താൽ മതി. അത് ഹനഫി മദ്ഹബാണ്. ഷാഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ധാന്യം തന്നെ കൊടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു സഹോദരൻ ചോദിച്ചത്, ഒരു വീട്ടിൽ വാപ്പയുണ്ട്, മൂന്ന് ആൺമക്കളുമുണ്ട്. ആ മൂന്ന് ആൺമക്കൾക്കും ജോലിയുണ്ട്, വാപ്പക്കും ജോലിയുണ്ട്. എങ്കിൽ ഇവരിൽ ആരാണ് ഫിത്ർ സക്കാത്ത്, ആ കുടുംബത്തിൻ്റെ ഫിത്ർ സക്കാത്ത് ആരാണ് കൊടുക്കേണ്ടത്? ഇവിടെ പ്രായപൂർത്തിയായ മക്കൾ സ്വന്തം ചെലവ് നോക്കുന്നവരാണെങ്കിൽ, സ്വന്തം ചെലവ് നോക്കുന്ന പ്രായപൂർത്തിയായ മക്കളുണ്ടെങ്കിൽ അവർ അവരുടെ ഫിത്ർ സക്കാത്ത് സ്വന്തമായിട്ടാണ് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മുടെ കുടുംബമായിട്ട് താമസിക്കുമ്പോൾ സ്വന്തമായിട്ട് ഓരോ ആളുകൾ പോയി കടയിൽ നിന്ന് ഫിത്ർ സക്കാത്തിൻ്റെ അരി, ഇത് എൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ അരി കുറച്ച് അങ്ങനെ വാങ്ങൽ ബുദ്ധിമുട്ടായ പ്രയാസമായ ഒരു സാഹചര്യമാണെങ്കിൽ ഈ മക്കളുടെ അനുവാദത്തോടെ ഈ വാപ്പക്ക് മറ്റ് അവരുടെ എല്ലാവരുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഒരു ചാക്ക് അരി വാങ്ങിച്ചിട്ട് ആ മക്കളോട് പറയണം, മക്കളെ ഇത് നമ്മുടെ എല്ലാവരുടെയും ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ്. അപ്പോൾ മക്കളെല്ലാവരും സമ്മതിക്കും, ആയിക്കോട്ടെ സമ്മതിക്കും. അങ്ങനെയാണെങ്കിൽ ഈ വാപ്പക്ക് തന്നെ എന്ത് ചെയ്യാം, ആ ഫിത്ർ സക്കാത്തിൻ്റെ അരി ഇതെൻ്റെ മകൻ്റെ, ഇതെൻ്റെ രണ്ടാമത്തെ മകൻ്റെ, അല്ലെങ്കിൽ ഇതെൻ്റെ മൂന്നാമത്തെ മകൻ, അങ്ങനെ പറഞ്ഞ് നമുക്ക് ആ ഫിത്ർ സക്കാത്തിൻ്റെ അരി കൊടുക്കാം. മക്കളുടെ അനുവാദം ഇതിന് അവിടെ വേണം. ഇനി സ്വന്തമായി മക്കൾക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ അങ്ങനെ സ്വന്തമായിട്ട് കൊടുത്തോട്ടെ. അവിടെ ഒരാളുടെ മേൽ നിർബന്ധമായിട്ടുള്ളത് ആ സ്വന്തം, കാരണം പ്രായപൂർത്തിയായി സ്വന്തമായിട്ട് ജോലിയുണ്ട്, അവൻ്റെ ചെലവ് അവൻ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ സ്വന്തമായിട്ട് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം, അവൻ്റെ സ്വന്തം തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. കാരണം അവൻ അവൻ്റെ ചെലവ് അവൻ തന്നെയാണ് വഹിക്കുന്നത്. പക്ഷേ വാപ്പയെ സംബന്ധിച്ചിടത്തോളം മക്കൾ സ്വന്തമായിട്ട് കൊടുക്കുമ്പോൾ ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മക്കളുടെ അനുവാദത്തോടു കൂടി എന്ത് ചെയ്യാം, ഈ വാപ്പക്ക് മക്കളുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു സഹോദരി ചോദിച്ചത്, ഇത് ഫിത്ർ സക്കാത്തുമായിട്ട് ബന്ധമില്ല, എന്നാലും അത് അവർ ചോദിച്ചത് നേർച്ച നോമ്പ് പിടിക്കാൻ ഭർത്താവിൻ്റെ അനുവാദം വേണം. ഈ നേർച്ച, ഒരു നോമ്പ് നമ്മൾ നേർച്ചയാക്കിയാൽ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ നേർച്ചയാക്കിയാൽ അത് ഫർളായി മാറുകയാണ്. അപ്പോൾ നോമ്പ് നേർച്ചയാക്കുമ്പോൾ അത് ഫർളായി മാറുകയാണ്. അപ്പോൾ ഫർള് നോമ്പ് പിടിക്കണമെങ്കിൽ ഭർത്താവിൻ്റെ അനുവാദം വേണ്ട, ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ ആ നോമ്പ് പിടിക്കാം. പിന്നെ ഒരു സഹോദരൻ ചോദിച്ചു, ഒരു നാട്ടിൽ അർഹരായ ആളുകളില്ല എങ്കിൽ അടുത്ത നാട്ടിലേക്ക് കൊടുക്കാമോ, എത്ര ദിവസം വരെ പിന്തിപ്പിക്കാം? ഇതൊരു ന്യായമായ ചോദ്യമാണ്.
ഇവിടെ അർഹരായ ആളുകൾ, മുമ്പ് പറഞ്ഞതുപോലെ അർഹരായ ആളുകൾ, ഈ അർഹരെന്ന് പറഞ്ഞാൽ ഫക്കീർ, മിസ്കീൻ, കടം കൊണ്ട് വലഞ്ഞ ആളുകൾ, വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന പൊതു ഇസ്ലാമികളായ ആളുകൾ, ഈ ഒരു നാല് വിഭാഗമാണ് സാധാരണ നമ്മുടെയൊക്കെ നാട്ടിൽ ഈ ഫിത്ർ സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ട് വാങ്ങിക്കാൻ അർഹരായ ആളുകളുള്ളത്. പിന്നെ സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദിന് പുറപ്പെടുന്ന ആളുകൾ, അടിമകൾ, അത് അങ്ങനത്തെയുള്ള ആളുകളൊന്നും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഈ നാല് വിഭാഗം ആളുകൾ ഇവർ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അവരെ അവർക്കാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലില്ലെങ്കിൽ മാത്രമാണ് പുറത്തേക്ക് ആ സക്കാത്ത് നീക്കം ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഫിത്ർ സക്കാത്ത് അമുസ്ലിമിന് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അമുസ്ലിമിന് കൊടുക്കാൻ ജായിസല്ല, അനുവദനീയമല്ല. കാരണം ഫിത്ർ സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അത് മുസ്ലിമിൻ്റെ ഒരു അമലാണ്, അത് അള്ളാഹു സ്വീകരിക്കേണ്ട ഒരു അമലാണ്. അപ്പോൾ അപ്പോൾ ഒരു അദ്ദേഹം തന്നെ ചോദിച്ചു, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഒരുപാട് അമുസ്ലിമീങ്ങളുണ്ട്, മുസ്ലിമീങ്ങളുമായി ഇടകലകിയാണ് കഴിയുന്നത്, അവർ ഞങ്ങളോട് എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നവരാണ്, അപ്പോൾ അവർക്ക് വിഷമമാവില്ലേ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ, വിഷമമാകുമെങ്കിൽ എന്ത് ചെയ്യുക? മുസ്ലിമീങ്ങൾക്ക് നമ്മൾ ഫിത്ർ സക്കാത്ത് എന്ന നിയ്യത്തിൽ കൊടുക്കുകയും ബാക്കി അമുസ്ലിമീങ്ങളുണ്ടെങ്കിൽ അവർക്കൊരു സ്വതക്കയുടെ രൂപത്തിൽ, ഒരു സ്വതക്കയുടെ അല്ലെങ്കിൽ ഹദിയയുടെ രൂപത്തിൽ അവർക്ക് അരി കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് തടസ്സമില്ല. ഫിത്ർ സക്കാത്ത് മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് കൊടുക്കേണ്ടത്. ഇനി അർഹരല്ലാത്ത ആളുകൾക്ക് ഫിത്ർ സക്കാത്ത് സ്വീകരിക്കാമോ എന്നാണ് ചോദിക്കുന്നത്. ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു ഒരു രാജ്യത്ത് അർഹരായ ഒരാളുമില്ല, അർഹരായ ആരുമില്ല, അർഹരായ ആളെ ആരെയും കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക? അർഹരല്ലാത്ത ആളുകൾക്ക് സ്വീകരിക്കാം. പക്ഷെ ഇങ്ങനെ സ്വീകരിക്കേണ്ടത് എപ്പോ? അർഹരായ ആളുകളെ കണ്ടുപിടിക്കാനേ പറ്റാത്ത അവസ്ഥയാണ് എങ്കിൽ മാത്രമേ അവിടെ മറ്റ് അർഹരല്ലാത്ത ആളുകൾക്ക് സ്വീകരിക്കാൻ പറ്റൂ. അത് അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെയൊക്കെ നാട്ടിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇതൊരു നല്ലൊരു ചോദ്യമായിട്ട് തോന്നുന്നില്ല. കാരണം അർഹരല്ലാത്ത ആളുകളെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ, നമ്മുടെയൊക്കെ പരിസര നാടുകളിലൊക്കെ ഒരുപാട് അർഹരായ ആളുകളുണ്ടാകും. അപ്പോൾ അവരെ കണ്ടെത്തി നമ്മൾ കൊടുക്കുക. യത്തീം കുട്ടികൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാമോ എന്നാണ് ചോദ്യം. ഒരു കുടുംബത്തിൽ യത്തീം കുട്ടി ഉണ്ടെങ്കിൽ യത്തീം കുട്ടി എന്ന നിലയിൽ അവിടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പാടില്ല. കാരണം യത്തീം കുട്ടി എന്ന് പറഞ്ഞാൽ ഫിത്ർ സക്കാത്ത് സ്വീകരിക്കാൻ അർഹരായ ആളല്ല. പക്ഷേ യത്തീം കുട്ടികൾ സാധാരണയായി യത്തീം കുട്ടികളെന്ന് പറഞ്ഞാൽ അവർ ഫക്കീറായിട്ടോ അല്ലെങ്കിൽ മിസ്കീനായിട്ടോ അല്ലെങ്കിൽ കടം കൊണ്ട് വലഞ്ഞ ഈ മൂന്ന് കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ഗണത്തിൽ പെടാതിരിക്കില്ല. കാരണം വാപ്പ മരണപ്പെട്ടു പോയ ആളുകളാണ്, കൊച്ചു കുട്ടികളായിരിക്കും, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പല്ലേ യത്തീമെന്ന് ഗണത്തിൽപ്പെടുകയുള്ളൂ. അപ്പോൾ കൊച്ചു കുട്ടികളുമാണ്, മാത്രമല്ല അവരുടെ ഉമ്മ വലിയൊരു ജോലി ചെയ്ത് സമ്പാദിക്കുന്ന ഒരവസ്ഥയും ആയിരിക്കില്ല. ഇനി ആണെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, അവർ ഫക്കീറന്മാർ അല്ലെങ്കിൽ മിസ്കീന്മാർ അല്ലെങ്കിൽ കടം കൊണ്ട് വലഞ്ഞ ആളുകൾ, അവർക്കും കടമുണ്ടാവാം, കടം കൊണ്ട് വലഞ്ഞ ഈ മൂന്ന് കൂട്ടത്തിൽ, ഈ മൂന്ന് ഗണത്തിൽ ഏതെങ്കിലും ഒരു ഗണത്തിൽ, ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ അവർ പെടും. ആ നിലക്കാണ് നമ്മളവിടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ യത്തീംകുട്ടി എന്ന നിലയിലല്ല ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്.
ഇത് മിസ്കീനാണ് അല്ലെങ്കിൽ ഫക്കീറാണ് അല്ലെങ്കിൽ കടം കൊണ്ട് വലഞ്ഞ ആളാണ്, ആ നിലക്കാണ് നമ്മളവിടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഗൾഫിലാണുള്ളത്, അടുത്ത റൂമുകാർക്ക് കൊടുക്കണോ അതോ ഫാമിലിയിലുള്ള ആളുകൾക്ക് കൊടുക്കണോ ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്കാണോ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഗൾഫിലുള്ള ആളെ എന്താണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്? ഇതൊരു ചോദ്യമാണ്. ഇവിടെ ഗൾഫിൽ എന്താണോ അവിടെ മുഖ്യമായ ഭക്ഷണമുള്ളത്, മുഖ്യമായ ധാന്യം, ഷാഫി മദ്ഹബുകാരനാണെങ്കിൽ അവിടെ എന്താണോ ഗൾഫിലെ മുഖ്യമായ ഭക്ഷണം അതാണ് അവിടെ കൊടുക്കേണ്ടത്. അവിടെ തന്നെ ഗൾഫിലുള്ള ആളുകൾ അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഗൾഫിലുള്ള ആളുകൾ ഭർത്താവട്ടെ, ഇനി നമ്മുടെ ആൺമക്കളാവട്ടെ പെൺമക്കൾ ആരാവട്ടെ, ഗൾഫിലുള്ള ആളുകൾ അവിടെ തന്നെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അവരുടെ ഫിത്ർ സക്കാത്ത് നാട്ടിൽ കൊടുത്താൽ അത് ശരിയാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ആർക്കാണ് കൊടു അവിടെ അർഹരായ ഒരുപാട് പാവപ്പെട്ട ഒരുപാട് തൊഴിലാളി മലയാളികൾ തന്നെ അല്ലെങ്കിൽ ബംഗാളികളായ ആളുകൾ ഒരുപാട് പേര് അവിടെ ജോലിക്ക് പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കുക. ഷാഫി മദ്ഹബുകാരനാണെങ്കിൽ അവൻ മുഖ്യ ധാന്യം എന്താണോ ആ ധാന്യം കൊടുക്കുക. ഹനഫി മദ്ഹബുകാരനാണെങ്കിൽ അവൻ എന്ത് ചെയ്യുക, അതിൻ്റെ വില എടുത്തു കൊടുക്കുക. പിന്നെ അവിടെ അർഹരായ ആളുകളെ കാണാൻ സാധിക്കുമല്ലോ, സാധിക്കും. ഇനി നമ്മുടെ തൊട്ടടുത്തുള്ള റൂമുകാർ, അവർക്ക് കൊടുക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ തൊട്ടടുത്തുള്ള റൂമുകാർ ഒരു അന്യ ആളാണ്, അതായത് വേറെ ഒരു നാട്ടുകാരനാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഒരു കുടുംബക്കാരനുണ്ട്, ഒരു കുടുംബ ബന്ധത്തിൽപ്പെട്ട ആളുണ്ട്, അയാൾ അർഹനുമാണെങ്കിൽ അവ അയാൾക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് കൂലിയാണ്, ഒന്ന് കുടുംബ ബന്ധം ചേർത്തതും രണ്ട് ഫിത്ർ സക്കാത്ത് കൊടുത്തതും. മറ്റേ അവർക്ക് കൊടുത്താൽ കൂലിയില്ല എന്നല്ല, കൂലിയുണ്ട്, പക്ഷേ ഇവർക്ക് കൊടുക്കുമ്പോൾ ബന്ധുമിത്രാദികൾക്ക് കൊടുക്കുമ്പോൾ ഒന്നുകൂടി പ്രതിഫലം കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരാൾക്ക് രോഗമുണ്ട്, അപ്പോൾ ആ രോഗവുമായി ബന്ധപ്പെട്ട് അയാൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, അയാളുടെ മുദ്ദിൻ്റെ അരി കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ അയാളുടെ ഫിത്ർ സക്കാത്തും കൊടുക്കണോ? ഫിത്ർ സക്കാത്തും കൊടുക്കണം. കാരണം അയാൾ ആ വിശുദ്ധമായ റമദാനിൽ ജീവിച്ചിരുന്ന ആളാണ്. റമദാൻ അയാളുടെ ജീവിതത്തിൽ കടന്നു വന്നു. ആ ഒരു കാരണത്താൽ അയാൾ രോഗിയാണെങ്കിലും അല്ലെങ്കിലും അയാളുടെ ഫിത്ർ സക്കാത്ത്, അയാളുടെ ചെലവ് ആരാണോ നോക്കുന്നത് അവർ ആ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. പിന്നെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ കോവിഡാണ്, അവരുടെ അരി ഞങ്ങൾക്ക് കൊടുക്കാമോ? ഭർത്താവിൻ്റെ ജ്യേഷ്ഠന് കോവിഡാണ്, അപ്പോൾ അവരുടെ അരി ഞങ്ങൾക്ക് കൊടുക്കാമോ എന്നാണ് ഒരു സഹോദരി ചോദിച്ചത്. അതിൻ്റെ ഉത്തരം കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഈ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ എന്ത് ചെയ്യണം? ഭർത്താവിനോട് പറയണം, എടാ എൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ അരി നീ കൊടുക്കാൻ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്, എൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ അരി കൊടുക്കാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന വക്കാലത്ത് പറയുകയും ഈ ഭർത്താവ് എന്ത് ചെയ്യുക, കൊടുക്കുന്ന സമയത്ത്, ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് അയാൾ കരുതണം ഇതെൻ്റെ ജ്യേഷ്ഠൻ്റെ ഫിത്ർ സക്കാത്താണ് എന്ന് കരുതിയിട്ട് അവിടെ കൊടുക്കാവുന്നതാണ്. പിന്നെ ചോദിച്ചത് ഫിത്ർ സക്കാത്തായിട്ട് അരിപ്പൊടി കൊടുത്താൽ മതിയോ? കാരണം നമ്മുടെയൊക്കെ നാട്ടിൽ മുഖ്യമായ ഭക്ഷണമാണ് പത്തിരിയും ചപ്പാത്തിയൊക്കെ. അതുകൊണ്ട് ഈ പത്തിരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് അരിപ്പൊടിയിൽ നിന്നല്ല, അപ്പോൾ അതുകൊണ്ട് അരിപ്പൊടി കൊടുത്താൽ മതിയോ എന്ന് ചോദിച്ചു. ഇവിടെ അരിപ്പൊടി കൊടുത്താൽ ഫിത്ർ സക്കാത്ത് ആവുകയില്ല. അരി തന്നെയാണ് കൊടുക്കേണ്ടത്. ധാന്യം എന്നാണ് കിതാബിൽ കാണുന്നത്. ധാന്യം തന്നെയാണ് കൊടുക്കേണ്ടത്. അത് ഏതരി ആയിക്കൊള്ളട്ടെ, അരി ഏതായിക്കൊള്ളട്ടെ, കുഴപ്പമില്ല. അരി എന്ന ഗണം, ധാന്യം എന്ന ഗണത്തിലാണ് ഇവിടെ നോക്കുക. അതുകൊണ്ട് അരിപ്പൊടി കൊടുത്താൽ ശരിയാവില്ല. പിന്നെ കൊറോണ ആയതിനാൽ പോക്കുവരവ് ബുദ്ധിമുട്ടാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ള പോക്കുവരവ് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഗൂഗിൾ പേ വഴി പൈസ അയച്ചാൽ മതിയോ എന്നാണ് ഒരു സഹോദരൻ ചോദിച്ചത്. ഗൂഗിൾ പേ വഴിയാണെങ്കിലും ഫോൺ പേ വഴിയാണെങ്കിലും പേ ടി എം ആണെങ്കിലും ഇനി നേരിട്ടാണെങ്കിലും പൈസ കൊടുത്താൽ ഷാഫിഈ മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം അത് മതിയാവില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, അത് മതിയാവില്ല. വില കൊടുത്താൽ മതിയാവില്ല. മുഖ്യ ധാന്യം തന്നെ കൊടുക്കണം. ഹനഫി മദ്ഹബ് പ്രകാരമാണെങ്കിൽ അവിടെ പൈസ കൊടുത്താൽ മതിയാകുന്നതാണ്. പിന്നൊരു സഹോദരി ചോദിച്ചത്, ബിരിയാണി അരി, നെയ്ച്ചോറിൻ്റെ അരി, ബസുമതി അരി ഇത് കൊടുത്താൽ, അല്ലെങ്കിൽ പച്ചരി അത് കൊടുത്താൽ ഫിത്ർ സക്കാത്ത് ആകുമോ, അത് കൊടുക്കാമോ എന്നാണ്. അത് കൊടുക്കാം. ബിരിയാണി അരി ആണെങ്കിലും നെയ്ച്ചോറിൻ്റെ അരി ആണെങ്കിലും ബസുമതിയോ പച്ചരിയോ എന്തായിക്കൊള്ളട്ടെ, അരി എന്ന ഗണത്തിൽ പെടുകയാണെങ്കിൽ അത് കൊടുക്കാം. കാരണം അതൊക്കെ നമ്മുടെ നാട്ടിലെ മുഖ്യ ധാന്യമാണ്, മുഖ്യ ഭക്ഷണത്തിൽപ്പെട്ടതാണ്. പിന്നെ ഒരു സഹോദരൻ ചോദിച്ചു, എൻ്റെ ഭാര്യ പ്രസവത്തിനായിട്ട് അവളുടെ വീട്ടിലാണ്, അപ്പോൾ അവളുടെ ഫിത്ർ സക്കാത്ത് അവൾ അവിടെയാണോ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരത്ത് കൊടുക്കണോ, അവളുടെ ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കണോ, അതോ അവൾ അവളുടെ വീട്ടിലാണോ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു. അതായത് പെരുന്നാൾ രാവ്, പെരുന്നാൾ രാവിൽ ഒരാൾ എവിടെയാണോ അവിടെയാണ് അയാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ പള്ളിയിലാണ്, പെരുന്നാൾ ദിവസവും ഞാൻ എൻ്റെ പള്ളിയിലായിരിക്കും. അപ്പോൾ എൻ്റെ വീട്ടിലല്ല, ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരത്തല്ല കൊടുക്കേണ്ടത്, ഞാൻ എൻ്റെ പള്ളിയുടെ പരിസരത്ത് ഫക്കീറന്മാരായ മിസ്കിന്മാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പെരുന്നാൾ രാവിൽ നിങ്ങളുടെ ഭാര്യ എവിടെയാണോ അവളുടെ വീട്ടിലാണെങ്കിൽ അവളുടെ വീടിൻ്റെ പരിസരത്ത്, നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്താണ് കൊടുക്കേണ്ടത്. പിന്നെ സുപ്രധാനമായ മറ്റൊരു ചോദ്യം, ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഇപ്പോൾ സംശയമുള്ളൊരു ചോദ്യമാണ്, പരിധി വെക്കാതെ നമുക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാമോ? പരിധി വെക്കാതെ പരിധി വെക്കാതെ ഫിത്ർ സക്കാത്ത് കൊടുക്കാം. എത്രയാണെന്ന് വെച്ചാൽ അത്ര. ഇനി ഒരാൾക്ക് അഞ്ച് കിലോ കൊടുക്കണമെന്ന് വിചാരിക്കുക, എങ്കിൽ അഞ്ച് കിലോ കൊടുക്കാം. പത്ത് കിലോ ആണെങ്കിൽ പത്ത് കിലോ കൊടുക്കാം. ഒരു ചാക്കരി ഞാൻ ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കുന്നു, ഒരു ചാക്കരി കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ചോദ്യം എന്താ കറക്റ്റ് അളവെന്താണ്? ഒരുപാട് ആളുകൾ പലവിധ കണക്കുകളാണ് പറയുന്നത് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട്. ഇതിൻ്റെ കറക്റ്റ് കണക്ക് എന്താണ്? അതായത് ഒരാൾ കൊടുക്കേണ്ട അരിയുടെ തൂക്കം പലരും പലതാണ് പറയുന്നത്. ചില ആളുകൾ പറയുന്നു രണ്ട് കിലോ മുന്നൂറ് ഗ്രാമാണ്, അല്ലെങ്കിൽ രണ്ട് നാനൂറാണ്, രണ്ട് അഞ്ഞൂറാണ്, രണ്ട് അറുന്നൂറ്, രണ്ട് എണ്ണൂറ്, രണ്ട് തൊള്ളായിരം. ഇതിന് കൃത്യമായ അളവില്ലേ, തൂക്കമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ തൂക്കം അല്ല നമ്മൾ നോക്കുന്നത്, പക്ഷെ മറിച്ച് അളവാണ്. അതായത് അളവ് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. മൂന്ന് ഇരുന്നൂറ് ലിറ്റർ എന്നാണ്.
തൂക്കം കൃത്യമായി പറയണമെങ്കിൽ തൂക്കം കൃത്യമായിട്ട് പറയണമെങ്കിൽ അരി ഏതാണെന്ന് നോക്കണം. കാരണം ഓരോ അരിക്കും ഓരോ അളവാണ്, ഓരോ തൂക്കമാണ്, വ്യത്യസ്തമായ അളവും തൂക്കവുമായിരിക്കും. കനം കൂടിയ അരിക്ക് തൂക്കം കൂടുതൽ വേണ്ടി വരും. അതുകൊണ്ട് നിരുപാധികം രണ്ട് നാനൂറോ അല്ലെങ്കിൽ രണ്ട് അഞ്ഞൂറോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അരിയുടെ തൂക്കം കൃത്യമായി ഒന്ന് വിശദീകരിക്കാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അരിയുടെ ഒരാളുടെ ഫിത്ർ സക്കാത്തിൻ്റെ കണക്ക് ഒരു സ്വാൻ, ഒരു സ്വാ എന്നാണ് പറയുക, ഒരു സ്വാ, അതാണ് ഒരാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക, കൃത്യമായിട്ട് മനസ്സ് കേൾക്കുക. ഒരാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്താണ്? ഒരു സ്വാ ആണ്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്ററാണ്, എണ്ണൂറ് മില്ലി ലിറ്ററാണ്. അങ്ങനെയാണെങ്കിൽ എണ്ണൂറ് ഇൻറ്റു നാല് സമം മൂന്ന് ഇരുന്നൂറ് ലിറ്റർ, മൂന്ന് ഇരുന്നൂറ് ലിറ്ററാണ് ഒരു സ്വാ. അപ്പോൾ അരി തൂക്കിയാണ് വാങ്ങുന്നതെങ്കിൽ അരിയുടെ കനത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് തൂക്കത്തിലും മാറ്റം വരാം, തൂക്കത്തിലും മാറ്റം വരും. ഞാനൊരു ഉദാഹരണം പറയാം. ഉദാഹരണത്തിന് വേണ്ടി നമ്മുടെയൊക്കെ നാട്ടിൽ ഒരുപാട് അരിയുണ്ട് അല്ലെ, പലവിധ അരികളുണ്ട്. അപ്പോൾ ഓരോ അരിക്കും ഓരോ കനവായിരിക്കും, ഓരോ തൂക്കമായിരിക്കും, വ്യത്യസ്തമായ വ്യാസമായിരിക്കും, വ്യത്യസ്തമായ നീളമാണ്, വീതിയാണ്, ഒക്കെ വ്യത്യസ്തമായിരിക്കും നമ്മുടെ നാട്ടിലുള്ള അരികൾക്ക്. അപ്പോൾ ഓരോ അരിയും ഓരോ അരിക്കും സായിൻ്റെ അളവ് പാത്രത്തിൽ അളന്ന് കണക്കാക്കി തൂക്കി കണക്കാക്കിയുള്ള അളവ് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ആധുനിക ഉലമാക്കൾ പറയുന്നു, നൂർജഹാൻ എന്ന് പറഞ്ഞൊരു അരിയുണ്ട്, നൂർജഹാൻ. ആ നൂർജഹാൻ എന്ന് പറഞ്ഞ അരി കൃത്യമായിട്ട് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട അളവ് എന്ന് വെച്ചാൽ അളവ് എത്രയാ? രണ്ട് അറുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. രണ്ട് കിലോ അറുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാമാണ്. അഞ്ജലി അരിയുണ്ട്, രണ്ട് അറുന്നൂറാണ്. റെയിൻബോ ഉണ്ട്, രണ്ട് നാനൂറ്റി അറുപതാണ്. ഡിയർ അരിയുണ്ട്, രണ്ട് അറുന്നൂറാണ്. അതുപോലെ എഴുന്നൂറ്റമ്പത്താറുണ്ട്, രണ്ട് മുന്നൂറ്റി അറുപതാണ് കൊടുക്കേണ്ടത്. സപ്തഗിരി അരി രണ്ട് എഴുന്നൂറ്റി നാൽപ്പതാണ് അതിൻ്റെ കണക്ക്. ഷാൻമാർക്കുണ്ട്, രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറാണ് കണക്ക്. വൈറ്റ് ആൻഡ് വൈറ്റ് രണ്ട് അറുന്നൂറ്റി അൻപത്. പൊന്നിയരി രണ്ട് അഞ്ഞൂറ്റി എഴുപത്. വെള്ളക്കുറുവാരി രണ്ട് അറുന്നൂറ്റി അൻപത്. ജയ അരി രണ്ട് അറുന്നൂറ്റി എൺപത്. I R T രണ്ട് നാനൂറ്റി എൺപത്. ചന്ദ്ര ഗോൾഡ് രണ്ട് അറുന്നൂറ്റി എഴുപത്. ബാലാജി കുറുവ രണ്ട് എണ്ണൂറ്റി മുപ്പത്. ജോക്കർ അരി രണ്ട് അഞ്ഞൂറ്റി എഴുപത്. കൈമ അരി രണ്ട് അഞ്ഞൂറ്റി എഴുപത്. പുഴുക്കലരി രണ്ട് തൊള്ളായിരം. അപ്പോൾ ഇത് എല്ലാം ഏകദേശം പല അരിയും ഏകദേശം മൂന്ന് കിലോയുടെ അടുത്തൊക്കെ വരുന്നുണ്ട്, മൂന്ന് കിലോയുടെ അടുത്ത് വരുന്നുണ്ട്. കാരണം ഓരോ അരിക്കും ഓരോ നീളവും വീതിയും ആ തൂക്കവുമൊക്കെയാണുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? സൂക്ഷ്മത, ഏറ്റവും വലിയ സൂക്ഷ്മത മൂന്ന് കിലോ ഏതരിയാണെങ്കിലും ഒരു മൂന്ന് കിലോ വെച്ച് കൊടുത്താൽ നമുക്ക് ആ സൂക്ഷ്മത പാലിച്ച് എന്ത് ചെയ്യാം, നമുക്കൊരു ഒരു വസുവാസിന് പഴുതില്ലാതെ നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഏതരിയാണെങ്കിലും ഒരു മൂന്ന് കിലോ അങ്ങോട്ട് കൊടുത്തേക്കുക. ഒരു കുറച്ച് കൂടിപ്പോയെന്ന് വെച്ച് നമ്മുടെ കാശ് കുറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കുകയോ ഒന്നും പറ്റില്ല. നഷ്ടം ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒരു പത്തോ ഇരുപതോ രൂപ നമുക്ക് ദുന്യാവിൽ നഷ്ടം വന്നാലും ആഖിറത്തിൽ നഷ്ടം വരില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ എൻ്റെ ഉപ്പമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിവിടെ ഒരുപാട് അരികളുടെ കണക്ക് പറഞ്ഞു. എല്ലാ മിക്ക അരിയും ഏകദേശം രണ്ട് മൂന്ന് കിലോയുടെ അടുത്തൊക്കെ വരുന്നുണ്ട്. രണ്ട് തൊള്ളായിരം, രണ്ട് എഴുന്നൂറ്, രണ്ട് എണ്ണൂറ്റി അമ്പതൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു മൂന്ന് കിലോ അരി ഏതരിയാണെങ്കിലും ഒരു മൂന്ന് കിലോ വാങ്ങി. ഇതൊരു സൂക്ഷ്മതയുടെ കാര്യമാണ് പറയുന്നത്. ഇനി ഇതിനെപ്പറ്റി ഇതിനെ പൊക്കിപ്പിടിച്ചൊരു വിവാദമുണ്ടാക്കാൻ ആരും വരണ്ട. ഒരു മൂന്ന് കിലോ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു മൂന്ന് കിലോ അരി ഏതരിയാണെങ്കിലും ഒരു മൂന്ന് കിലോ എടുത്ത് നമ്മൾ പാവപ്പെട്ട അർഹരായ ആളുകൾക്ക് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇനിയും ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. കഴിയുന്നതുപോലെ ഇൻഷാ അള്ളാഹ് കഴിയുന്ന രൂപത്തിൽ നമുക്ക് മറുപടി പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുന്യവിയും നമ്മുടെ ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും എളുപ്പം നൽകുമാറാവട്ടെ. അമലുകളെല്ലാം നല്ല രൂപത്തിൽ ഇഖ്ലാസോടെ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ ഏകദേശം നിങ്ങളുടെ സംശയത്തിനൊക്കെ മറുപടിയായി എന്ന് വിചാരിക്കുകയാണ്. അള്ളാഹു തആല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ.
ഈ അറിവുകൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്ക്, കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല വലിയ അമലായി ഇത് നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ.
ആമീൻ.